എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Calicut University FYUGPയുടെ ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് നാളെ പ്രസിദ്ധീകരിക്കുമോ എന്ന് ചോദിച്ചൊരു വിദ്യാർത്ഥി എനിക്ക് കമൻറ്റ് ഇട്ടിരുന്നു. അപ്പോൾ നമുക്കതിൻ്റെ വിശദമായ വാർത്തകൾ പരിശോധിക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കും. കണ്ണൂർ സർവകലാശാല FYUGP ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് ഇന്നലെ രാത്രിയോടെ സർവകലാശാല വെബ്സൈറ്റിൽ വിദ്യാർത്ഥികൾക്ക് ലഭ്യമായിരുന്നു. അത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ FYUGPയുടെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, ഇനി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ റിസൾട്ട് എന്നായിരിക്കും, അത് എപ്പോഴായിരിക്കും വിദ്യാർത്ഥികൾക്ക് സർവകലാശാല വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുക എന്നാണത് വിദ്യാർത്ഥികൾക്ക് അറിയാൻ സാധിക്കുന്നതാണ് ചോദിക്കുന്നത്. നമുക്കതിൻ്റെ വിശദമായ ഡീറ്റെയിൽസ് അപ്ഡേറ്റുകൾ പരിശോധിക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ FYUGP ഒന്നാം സെമസ്റ്റർ റിസൾട്ട് നാളെ പ്രസിദ്ധീകരിക്കുമോ എന്ന് ചോദിച്ച് ഒരു വിദ്യാർത്ഥി എനിക്ക് പേഴ്സണലായിട്ട് കമൻ്റ് ഇട്ടിരുന്നു. അപ്പോൾ ഞാൻ ആ വിദ്യാർത്ഥിയോട് പറഞ്ഞത്, കാരണം നാളെ പ്രസിദ്ധീകരിക്കുമെന്ന് സർവകലാശാലയുടെ ഭാഗത്തുനിന്ന് യാതൊരു അറിയിപ്പുകളോ കാര്യങ്ങളോ വന്നിട്ടില്ലെന്ന് വിദ്യാർത്ഥികൾ ഓർത്തി. അതായത് യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കോൺടാക്ട് ചെയ്തപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമുക്ക് ലാസ്റ്റ് അറിയാൻ സാധിച്ചത് എന്താണ്? അറിയാൻ സാധിച്ച കാര്യം, ഡിസംബർ അവസാനത്തോടെ എന്ത് ചെയ്യും, സർവകലാശാല റിസൾട്ട് പുറത്തു വിടുമെന്നാണ് നമ്മളോട് യൂണിവേഴ്സിറ്റി പറഞ്ഞത്. അതായത് ഡിസംബർ അവസാനത്തോടു കൂടി എന്ത് ചെയ്യും, റിസൾട്ട് പുറത്തു വിടുമെന്നാണ് കാലിക്കറ്റ് സർവകലാശാല നമ്മളോട് അറിയിച്ചത്. ഇനിയിപ്പോൾ നേരത്തെ റിസൾട്ട് വരികയാണെങ്കിൽ അത് വിദ്യാർത്ഥികളിലേക്ക് തീർച്ചയായും എത്തിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, Calicut University FYUGP ഒന്നാം സെമസ്റ്റർ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു എന്ന് പറഞ്ഞൊരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആ പ്രീമിയർ വീഡിയോയുടെ എന്ത് ചെയ്യാം, നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പ്രീമിയർ വീഡിയോ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് തന്നെ വിദ്യാർത്ഥികളിലേക്ക് അത് പബ്ലിക്കായിട്ട് ഞാൻ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒറ്റ കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് തന്നെ ആ സമയത്ത് തന്നെ ഞാൻ നിങ്ങളിലേക്ക് ഇത് എത്തിക്കും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ Calicut University FYUGP ഒന്നാം സെമസ്റ്ററിൻ്റെ എക്സാം റിസൾട്ട് നാളെ പ്രസിദ്ധീകരിക്കുമെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുമ്പോൾ ഞാൻ ഇപ്പോഴും നിങ്ങളോട് പറയാണ്, നാളെ പ്രസിദ്ധീകരിക്കുകയും ചെയ്യാം, പ്രസിദ്ധീകരിക്കാതിരിക്കുകയും ചെയ്യാം. ഞാൻ ഉറപ്പിച്ചൊരിക്കലും പറഞ്ഞില്ല. കാരണം യൂണിവേഴ്സിറ്റി ഒരു കാര്യം പറഞ്ഞത് ഇങ്ങനെയാണ്, ഡിസംബർ അവസാനത്തോടെ, അതായത് ഡിസംബർ കഴിയുന്നതിന് മുമ്പായിട്ട് എന്തെങ്കിലും പ്രസിദ്ധീകരിക്കുമെന്നാണ്. ഡിസംബർ കഴിയുന്നതിന് മുമ്പ് പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞാൽ നാളെയും ഡിസംബർ കഴിയുന്നതിന് മുമ്പുള്ള ഡേറ്റാണ്. നാളെയും അതിൻ്റെ നാളെ പ്രസിദ്ധീകരിക്കുകയും ചെയ്യാം, പ്രസിദ്ധീകരിക്കാതിരിക്കുകയും ചെയ്യാം. നാളെയും ഡിസംബറിൻ്റെ ഉള്ളിൽ വരുന്ന ദിവസമാണ്. ഇനി ചിലപ്പോൾ ഇനിയിപ്പം ഡിസംബറിന് കഴിയുന്നതിന് മുമ്പ് പ്രസിദ്ധീകരിക്കുന്നു പറഞ്ഞാൽ അങ്ങനെയാണ് നമുക്കത് ഇന്നും കൂട്ടാൻ സാധിക്കുകയാണ്. ഇന്നും എന്താണ്, ഡിസംബർ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ റിസൾട്ട് ഇന്ന് വരാം. പക്ഷേ വരുമെന്നൊന്നും ഞാൻ ഉറപ്പിച്ച് പറഞ്ഞില്ല. വിദ്യാർത്ഥികൾ എന്ത് ചെയ്യേണ്ട, കാത്തിരിക്കുക. അത്രയും പ്രഡിക്റ്റബിൾ ആയിട്ട് നിങ്ങൾ ഒരു പ്രതീക്ഷയും വെക്കണ്ട. അഥവാ റിസൾട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ചാനലിലെ പ്രീമിയർ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെച്ചാൽ മതി. നിങ്ങളിലേക്ക് റിസൾട്ട് പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കും. അതുകൊണ്ട് തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ആ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അത് മാത്രം ചെയ്യാതെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് തീർച്ചയായും അറിയിക്കും. കണ്ണൂർ യൂണിവേഴ്സിറ്റി FYUGP ഒന്നാം സെമസ്റ്റർ റിസൾട്ട് പ്രസിദ്ധീകരിച്ചപ്പോൾ ഏറ്റവും ആദ്യം യൂട്യൂബ് ചാനലുകളിൽ തന്നെ ഏറ്റവും ആദ്യം നമ്മൾക്ക് വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നൊരു അംഗീകാര നേട്ടത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ FYUGP ഒന്നാം സെമസ്റ്റർ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു എന്ന് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് മറ്റ് ചാനലുകളിലൊക്കെ വന്നിട്ടുള്ളത്. ആദ്യം അത് യൂട്യൂബ് ചാനലിലും അതോടൊപ്പം തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും റിപ്പോർട്ട് ചെയ്തത് Scaria 4tech ആണ്. അതുകൊണ്ട് തന്നെ ഇതും നിങ്ങളിലേക്ക് ആദ്യം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ നോക്കാം. നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിക്കുക. ശേഷം നിങ്ങൾക്ക് അവിടെ പരീക്ഷാ ഭവന്റെ സെൻറ്റർ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അണ്ടർ ഗ്രാജുവേറ്റ് എന്ന ഒരു ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് CUCSS, ഒന്നെങ്കിൽ CUCSS അല്ലെങ്കിൽ CUCSS FYUGP first semester exam November 2024 result publisher. അത് CUCSS FYUGP CUCSS FYUGP first semester exam November 2024 result publish ഇടുന്നത്. ഇപ്പോൾ ആ ലിങ്ക് അവിടെ ഇല്ല. നിങ്ങൾ ആ ലിങ്ക് അവിടെ ഇല്ല. റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം മാത്രമേ ആ ലിങ്ക് അവിടെ ആക്റ്റീവ് ആവുകയുള്ളൂ. അന്നേരം ആ ലിങ്ക് നിങ്ങൾക്ക് റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം ലഭ്യമാകും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രജിസ്റ്റർ നമ്പറും ആധാർ നമ്പറും നൽകാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ആധാർ നമ്പറും നൽകി സബ്മിറ്റ് ചെയ്യുന്ന പക്ഷം നിങ്ങളുടെ റിസൾട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ റിസൾട്ട് നാളെ പ്രസിദ്ധീകരിക്കുമോ എന്നുള്ള ചോദ്യത്തിന് ഉറപ്പായിട്ടും നമുക്ക് പ്രഡിക്റ്റബിൾ ചെയ്ത് ഒരിക്കലും ഞാൻ പറയുന്നില്ല. നിങ്ങൾ പ്രീമിയർ വീഡിയോ ഓൺ ആക്കി വെക്കുക, അത്ര മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. കാരണം ഇനി അഥവാ റിസൾട്ടിന്റെ കാര്യത്തിൽ നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കൃത്യമായ ഡേറ്റ് പുറത്ത് വിടാതിരിക്കുകയാണെന്ന് ചോദിക്കുമ്പം നമ്മൾ നാളെ വരും എന്നുള്ളത് ഉറപ്പിച്ച് പറയാത്ത കാരണം എന്താ വെച്ചാൽ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പറഞ്ഞ ഡിസംബർ 31-നുള്ളിൽ പ്രസിദ്ധീകരിക്കും. ഡിസംബർ 31-നുള്ളിൽ, അതായത് ഡിസംബർ 31 പറഞ്ഞാൽ ചിലപ്പോൾ ഇന്ന് പ്രസിദ്ധീകരിക്കാം, നാളെ പ്രസിദ്ധീകരിക്കാം, മറ്റന്നാൾ പ്രസിദ്ധീകരിക്കാം, ചിലപ്പോൾ അതിന്റെ മറ്റന്നാൾ പ്രസിദ്ധീകരിക്കാം, ചിലപ്പോൾ ഡിസംബർ കഴിയുന്നതിന് മുമ്പെന്നാണ് അവർ പറഞ്ഞത്. നമുക്ക് നോക്കാം, എന്തായാലും കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name the founder of Scaria for the career guidance. Thank for watching. Bye.